നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഖത്തറിൽ ഞായറാഴ്ച പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത് 118 പേർക്ക്. 94 പേർ രോഗമുക്തി നേടി. പുതുതായി രോഗബാധയുണ്ടായവരിൽ 77 പേർക്കും സമൂഹ വ്യാപനത്തിലൂടെയാണ്. 41 പേർ വിദേശത്ത് നിന്നെത്തിയവരാണ്. ഇന്നലെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലവിലുള്ള ആകെ രോഗികൾ 1574. ഇന്നലെ 18,615 പേരെയാണ് പരിശോധിച്ചത്. ആകെ 22,64,026 പേർക്ക് പരിശോധന നടത്തിയപ്പോൾ 2,24,278 പേർക്കാണ് ഇതുവരെ വൈറസ് ബാധയുണ്ടായത്. മരിച്ചവരും രോഗം ഭേദമായവരും ഉൾപ്പെടെയാണിത്. ആകെ 2,22,105 പേരാണ് രോഗമുക്തി നേടിയത്. UAE കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 1529 പേർക്ക് കൂടി കോവിഡ് ബാധിച്ചതായും 1504 പേർ രോഗമുക്തി നേടിയതായും ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. 2 മരണം റിപ്പോർട്ട് ചെയ്തു. ആകെ രോഗികൾ 6,60,978. രോഗമുക്തി നേടിയവർ 6,38,771. സൗദി അറേബ്യയിൽ പുതുതായി 1143 പേർക്ക് കൂടി കോവിഡ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ചികിത്സയിലുള്ളവരിൽ 1085 പേർ കൂടി സുഖം പ്രാപിച്ചു. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 12 മരണങ്ങൾ കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. 24 മണിക്കൂറിനിടെ രാജ്യമാകെ 93,470 കോവിഡ് പരിശോധനകളാണ് നടത്തിയത്. ദേശീയ അണുനശീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് അബുദാബിയിലെ ഹോട്ടലുകളിലെ സേവനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തും. രാത്രി 12 മുതൽ പുലർച്ചെ 5 വരെയാണ് ദേശീയ അണുനശീകരണ പരിപാടിയുടെ ഭാഗമായി നിലവിൽ യാത്രാവിലക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹോട്ടലുകളിലെ ജീവനക്കാർ ഈ സമയത്ത് പുറത്തു പോകാൻ പാടില്ലെന്ന് അബുദാബി സാംസ്കാരിക വിനോദസഞ്ചാര വകുപ്പ് എമിറേറ്റിലെ ഹോട്ടലുകൾക്കും ടൂറിസം സ്ഥാപനങ്ങൾക്കും അയച്ച സർക്കുലറിൽ വ്യക്തമാക്കുന്നു. ഹോട്ടലുകളിലെ സേവനങ്ങൾ പരമാവധി 50% പേരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രവർത്തിക്കണം. ഇത്തിഹാദ് എയർവേസിന് പിന്നാലെ ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾ dubai കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എമിറേറ്റ്സ് എയർലൈൻസും നീട്ടിവച്ചു. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്ന് UAE July 25 വരെ സർവീസ് ഉണ്ടാവില്ലെന്നാണ് എമിറേറ്റ്സിന്റെ പുതിയ അറിയിപ്പ്. ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ അറഫ സംഗമം ഇന്ന്. ഇതിനായി ഹാജിമാർ രാവിലെ മുതൽ അറഫയിലേക്ക് യാത്രയായി. മസ്ജിദുന്നമുറിയിൽ നടക്കുന്ന പ്രഭാഷണത്തോടെയാണ് അറഫ സംഗമത്തിന് തുടക്കമാകുക. 150-ലേറെ രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് 60,000 ഹാജിമാർ അറഫയിൽ സംഗമിക്കും. കോവിഡ് സാഹചര്യത്തിൽ കർശന ആരോഗ്യ സുരക്ഷാ മുൻകരുതലുകളോടെയാണ് ഇത്തവണത്തെ അറഫ സംഗമത്തിന് സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. സാമൂഹ്യ അകലം പാലിച്ചായിരിക്കും ഹാജിമാർ അറഫയിൽ ഒത്തുചേരുക. 55,000 പേർ മിനായിലെ തമ്പുകളിലും 5,000 പേർ മിനായിലെ അബ്രാജ് കെട്ടിടത്തിലുമായാണ് ഇന്നലെ തങ്ങിയത്. അടഞ്ഞുകിടന്ന kuwait അന്താരാഷ്ട്ര വിമാനത്താവളം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതായി സിവിൽ ഏവിയേഷൻ വക്താക്കൾ അറിയിച്ചു. പ്രതിദിന യാത്രക്കാരുടെ ശേഷി 5000-മായി വർദ്ധിപ്പിച്ചതോടെ രാജ്യത്തേക്ക് വരുന്ന വിമാനങ്ങളുടെയും പുറത്തേക്ക് പോകുന്ന വിമാന സർവീസ് പുനരാരംഭിച്ചതും വിമാനത്താവള പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതായും civil aviation director general Yousef Al Fawzan വ്യക്തമാക്കി.
അവധി ദിനങ്ങളിലെ സുരക്ഷയുറപ്പാക്കാൻ ഹത്തയിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കി. Hatta police station Dubai police criminal investigation and traffic general വകുപ്പുമായി സഹകരിച്ചാണ് അവധിക്കാല സുരക്ഷ ഉറപ്പാക്കുന്നത്. പ്രദേശത്ത് കൂടുതൽ പെട്രോളിംഗ് സംഘത്തെ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗം ഒഴിവാക്കണമെന്ന് Hatta police station director colonel Mubarak Al Ketbi പറഞ്ഞു. കുട്ടികൾ അപകടകരമായ മലമുകളിൽ കയറുന്നത് രക്ഷിതാക്കൾ വിലക്കണമെന്നും പോലീസ് അഭ്യർത്ഥിച്ചു. കോവിഡ് വാക്സിനേഷനിൽ ലോകരാജ്യങ്ങളെയും അയൽ രാജ്യങ്ങളെയും ഏറെ പിന്നിലാക്കി qatar അതിദ്രുതം കുതിക്കുന്നു. ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം 40-ന് മുകളിൽ പ്രായമുള്ളവരിൽ ജനസംഖ്യയുടെ 85% പേരും 2 ഡോസ് വാക്സിൻ സ്വീകരിച്ച് സമ്പൂർണ്ണ കോവിഡ് പ്രതിരോധം നേടിക്കഴിഞ്ഞു. ഈ വിഭാഗത്തിൽ ആദ്യ ഡോസ് സ്വീകരിച്ചവർ 95.3%. ശേഷിച്ചവരിൽ വാക്സിനേഷൻ നടപടികൾ അതിവേഗത്തിലും മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ശക്തമായ കാറ്റും മഴയും തുടരുന്ന ഒമാനിൽ വാദിയിൽ കാണാതായ 4 പേരിൽ ഒരാളുടെ മൃതദേഹം കണ്ടെടുത്തു. ബനി ജാബർ വാദിയിൽ കാണാതായ സ്വദേശിയുടെ മൃതദേഹം സൂർ വിലായത്തിലെ തടാകത്തിൽ നിന്നാണ് കണ്ടെടുത്തത്. കാണാതായ മറ്റ് 3 പേർക്കായി തിരച്ചിൽ തുടരുകയാണ്. ഇതോടെ ഒമാനിൽ 2 കുട്ടികളടക്കം മഴക്കെടുതിയിൽ മരിച്ചവരുടെ എണ്ണം 4ആയി. സൈന്യവും പോലീസും രക്ഷാദൗത്യങ്ങൾ തുടരുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലെ താമസക്കാരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.